രണ്ടാം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവന്റെ നാമത്തെ കീർത്തിക്കുന്നതും പത്ത് കമ്പിയുള്ള വാതിത്തരം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ രാത്രി നോറും നിന്റെ വിശ്വസ്തയും വർണ്ണിക്കുന്നത് നല്ലത് ഹോവേ നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു ഞാൻ നിൻ്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ച് ഉല്ലസിക്കുന്നു ഹോവേ നിൻ്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു നിൻ്റെ വിചാരങ്ങൾ അത്യന്തം അഹാദമായവ തന്നെ മൃഗപ്രനായ മനുഷ്യൻ അത് അറിയുന്നില്ല മൂടൻ അത് ഗ്രഹിക്കുന്നതുമില്ല ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുകയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു നീയോ ഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു ഹോവേ ഇതാ നിന്റെ ശത്രുക്കൾ ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു നീതികൾ പ്രവർത്തിക്കുന്ന ഏവരും ചെതറിപ്പോകും എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ടും എൻ്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കരമങ്ങളെക്കുറിച്ച് കേട്ടും രസിക്കും നീതിമാൻ പന പോലെ തഴയ്ക്കും ലബാനോൻ്റെ ദേവദാലും പോലെ വളരും ഹോവയുടെ ആലയത്തിൽ നടുതലായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും വാർദ്ധക്യത്തിലും അവർ ഫലം കൊണ്ടിരിക്കും അവർ പുഷ്ടിവെച്ചും പച്ചപിടിച്ചും ഇരിക്കും ഹോവ നേരുള്ളവൻ അവൻ എൻ്റെ പാറ അവനിൽ നീതി കേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ